ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ TVS ജുപ്പിറ്ററിന്റെ ഒരു റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. 5 മാസത്തിന് ശേഷം എന്റെ അഭിപ്രായം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ആൾക്കാർ എന്നെ വിളിച്ചിട്ട്, കുറച്ച് ആൾക്കാരല്ല, എന്റെ സുഹൃത്തുക്കളാട്ടോ, അങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചു, ഉള്ളത് തന്നെയാണ് ഇതൊക്കെ പറയുന്നതെന്ന്. അപ്പോൾ അവരോട് ഞാൻ പറയുന്നത്, ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ ഒരു വീഡിയോ വ്യക്തമായിട്ട് കാണിച്ചു കൊണ്ട് തന്നെയാണല്ലോ പറഞ്ഞത്. ഞാനതിനെപ്പറ്റി 100 മൈലേജ് കിട്ടുന്നൊന്നും ഞാൻ അവകാശപ്പെട്ടിട്ടില്ലല്ലോ. സാധാരണ വണ്ടികൾ സ്കൂട്ടറുകൾക്ക് കിട്ടുന്ന പോലെയുള്ള മൈലേജ് തന്നെയാണ് കിട്ടുക എന്ന് പറഞ്ഞു. സീറ്റിന്റെ ഉള്ളിൽ നല്ല സ്പേസ് ഉണ്ടെന്ന് പറഞ്ഞു. ഇത് തന്നെയല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ വേറൊന്നും ഞാൻ കൂട്ടിച്ചേർത്ത് പറഞ്ഞിട്ടുണ്ടോ? അതിന് തള്ളുകയാണോ എന്നൊക്കെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ഏതായാലും നമ്മുടെ ഈ ഒരു TVS ജുപ്പിറ്ററിന്റെ ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് എന്തുകൊണ്ടും മുതലാവും, ആരെടുത്താലും മുതലാവും. അത്രയും നല്ല വണ്ടിയാണ് എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ് വീണ്ടും. ഏതായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തോളൂ.